രാജ്മോഹൻ ഉണ്ണിത്താനും KPCC secretary Periya ബാലകൃഷ്ണനും തമ്മിലുള്ള പൊട്ടിത്തെറിയിൽ KPCC നേതൃത്വം ഇടപെടുന്നു. വിഷയം രണ്ടംഗ കമ്മീഷൻ അന്വേഷിക്കും. അതേസമയം ഫേസ്ബുക്ക് വിവാദം കാസർകോട്ടെ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തെ രണ്ട് തട്ടിലാക്കി.
പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ KPCC secretary Balakrishnan Periya അടക്കമുള്ള ചില നേതാക്കളും സജീവ കോൺഗ്രസ് പ്രവർത്തകരും പങ്കെടുത്തതിനെതിരെ ഉണ്ണിത്താൻ നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഉണ്ണിത്താനെതിരെ രൂക്ഷ വിമർശനങ്ങൾ നടത്തുന്നതിന് KPCC secretary Periya ബാലകൃഷ്ണനെ പ്രേരിപ്പിച്ചത്. ഉണ്ണിത്താനുള്ള മറുപടി എന്നോണം കേസിലെ പ്രതിയായ മണികണ്ഠനും രാജ്മോഹൻ ഉണ്ണിത്താനും രാത്രികാലത്ത് സൗഹൃദം പങ്കുവെക്കുന്ന ചിത്രം പുറത്തുവിട്ടതോടെ ജില്ലാ കോൺഗ്രസിനകത്തെ ചേരിപ്പോരും രാജ്മോഹൻ ഉണ്ണിത്താനുമായി മറ്റു നേതാക്കൾക്കുള്ള അകൽച്ചയും മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. KPCCയുടെ ഇടപെടലിനെ തുടർന്ന് പെരിയ ബാലകൃഷ്ണൻ മണിക്കൂറുകൾക്കകം ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചെങ്കിലും കാര്യങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. ഉണ്ണിത്താൻ MP ആയിരുന്ന 5 വർഷ കാലയളവിനകത്ത് ജില്ലയിൽ കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന നിരവധി നേതാക്കളെയും മറ്റ് കോൺഗ്രസ് പ്രവർത്തകരെയും പല വേളകളിലായി നടത്തിയ ഇടപെടലുകളിലൂടെ അവരിൽ എത്രമാത്രം നീരസവും മാനസിക വിഷമവും അകൽച്ചയും ഉണ്ടാക്കിയെന്ന് പെരിയ ബാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വായിച്ചെടുക്കാമെന്ന് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ സൂചിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതോടെ കാര്യങ്ങൾ രൂക്ഷമാകും. ഉദുമ നിയോജക മണ്ഡലത്തിൽ പെരിയ ബാലകൃഷ്ണൻ തനിക്കെതിരെ പ്രവർത്തിച്ചെന്ന ആരോപണം ഉണ്ണിത്താൻ ഉയർത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപന ശേഷം വിഷയം പാർട്ടിക്കുള്ളിൽ ചർച്ചയാകും. അതേസമയം ഉണ്ണിത്താനുമായി ഇടഞ്ഞു നിൽക്കുന്ന പെരിയ ബാലകൃഷ്ണനും അദ്ദേഹത്തെ പിന്തുണക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരും BJPയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. Amrita News, Kasaragod.